എൻഡിഎ മട്ടന്നൂർ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ബിജെപി ദേശീയ വൈസ് പ്രസിഡന്റ് എ പി അബ്ദുള്ളക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. ബിജെപി ചിറ്റാരിപ്പറമ്പ് മണ്ഡലം പ്രസിഡന്റ് കെ പി രാജേഷ് അധ്യക്ഷത വഹിച്ചു. എൻഡിഎ കണ്ണൂർ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി സി രഘുനാഥ്, വി വി ചന്ദ്രൻ, ജയപ്രകാശ് കൂട്ട, മോഹനൻ മാനന്തേരി, ആനിയമ്മ ടീച്ചർ, രാജൻ പുതുക്കുടി, എം ആർ സുരേഷ്, കെ വി അജി, ഒബിസി മോർച്ച ജില്ലാ പ്രസിഡന്റ് വിജയൻ വട്ടിപ്രം തുടങ്ങിയവർ സംസാരിച്ചു.
ഡൽഹിയിൽ 34 ദിവസം അവധി ഉണ്ടായിരുന്നു. അരവിന്ദ് കെജ്രിവാൾ എന്തായിരുന്നറിയോ? ഈ 34 അവധി മാറ്റിയിട്ട് 3 ദിവസമാക്കി. ഗാന്ധി ജയന്തി ദിനത്തിനും ആഗസ്റ്റ് 15-നും അവധി, ബാക്കി എല്ലാ ദിവസവും ബാറ് തുറക്കാം. കാശുണ്ടാക്കാനുള്ള വിദ്യ കണ്ടുപിടിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ അവിടെ 11 മണി വരെയാണ് ബാർ തുറക്കുക, അത് 3 മണി വരെയാക്കി. 21 വയസ്സുള്ള കുട്ടിയൊക്കെ മദ്യം വാങ്ങാൻ പറ്റും, അത് 18 വയസ്സാക്കി. അങ്ങനെ എങ്ങനെയാണ് മദ്യത്തിൽ നിന്ന് കാശുണ്ടാക്കേണ്ടത് എന്ന് ഗവേഷണം നടത്തി കണ്ടുപിടിച്ച് മദ്യനയമുണ്ടാക്കി.